ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു രൂപ പോലും ചെലവില്ലാതെ എലി, പാമ്പ് എന്നിവയെ നമ്മുടെ പരിസരത്ത് നിന്നും തുരത്തി ഓടിക്കാനുള്ള കിടിലൻ ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഈ സാധനങ്ങളുണ്ടെങ്കിൽ എലി, പല്ലി, പാമ്പ്, പാറ്റ എന്നിവയെ നമ്മുടെ പരിസരത്ത് നിന്ന് തന്നെ നിഷ്പ്രയാസം ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് പാറ്റ ഗുളിക എടുത്തിട്ടുണ്ട്. എലി, പാമ്പ് എന്നിവയെ കണ്ടം വഴി ഓടിക്കാൻ വളരെ പവർഫുള്ളായ ഒന്നാണ് നാഫ്തലിൻ ബോൾസ്. എന്തൊക്കെ ചെയ്തിട്ടും എലിയുടെയും പാമ്പിൻ്റെയും ശല്യം തീരുന്നില്ലേ? ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കൂട്ടോ, ഉറപ്പായിട്ടും ഇവയുടെ ശല്യം നമ്മുടെ പരിസരത്ത് നിന്ന് തന്നെ ഇല്ലാണ്ടാവും. ഞാനിവിടെ 3 നാഫ്തലിൻ ബോൾസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ചിലർക്കൊക്കെ എലി, പാമ്പ് എന്നിവയെ കൊല്ലാൻ അത്ര ഇഷ്ടമുള്ളവരായിരിക്കില്ല. അവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ ഈ ടിപ്പ്. നമ്മുടെ ഈ ടിപ്പ് കാരണം എലിയും പാമ്പും ഒന്നും ചാവില്ല, പക്ഷേ അവയുടെ ശല്യം നമ്മുടെ പരിസരത്ത് നിന്നും ഇല്ലാണ്ടാവും. നാഫ്തലിൻ ബോൾസ് ഞാനിവിടെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കരുത് കേട്ടോ. എത്ര കഴുകിയാലും മിക്സി ജാറിൽ നിന്നും ഇതിൻ്റെ സ്മെല്ല് പോവില്ല. പൊടിച്ചെടുത്ത പാറ്റ ഗുളിക ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത പാത്രമായിരിക്കണം കേട്ടോ ഇതിനായിട്ട് എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഏകദേശം ഒരു ഗ്ലാസോളം ചൂടുവെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇട്ട് കൊടുത്ത പാറ്റ ഗുളിക നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടിയാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പാറ്റ ഗുളിക നല്ലതുപോലെ അലിഞ്ഞ് കിട്ടണം. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കിട്ടണം. അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ല് പുറത്തേക്ക് പോകാനും പാടില്ല. അതുകൊണ്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എലി, പാമ്പ് എന്നിവയെ കൊല്ലേണ്ട ആവശ്യമൊന്നും നമുക്കില്ല കേട്ടോ. ഇവയുടെ ശല്യം നമ്മുടെ പരിസരത്ത് നിന്നും ഇല്ലാണ്ടാക്കിയാൽ മാത്രം മതി. അതിനു വേണ്ടിയുള്ളതാണ് കേട്ടോ നമ്മുടെ ഈ ടിപ്പ്. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മരുന്ന് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ജ്യൂസിൻ്റെ കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ക്യാപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുറ്റത്തും വീടിനരികിലും മതിലിൻ്റെ സൈഡിലുമൊക്കെ അങ്ങനെ എലിയുടെയും പാമ്പിൻ്റെയും ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മുറ്റത്തോ മതിലിനരികിലോ എലിയുടെ പൊത്തുണ്ടെങ്കിൽ ആ പൊത്തിനുള്ളിലേക്കും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. എലിമാളങ്ങളിലെ മറ്റൊരു താമസക്കാരനാണ് പാമ്പ്. നമ്മുടെ ഈ മരുന്ന് അവിടെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ സ്മെല്ല് കാരണം പാമ്പുകൾ പിന്നെ ആ മാളത്തിലേക്ക് പ്രവേശിക്കില്ല. എലിയുടെയും പാമ്പിൻ്റെയും ശല്യം കൊണ്ട് പൊറുതിമുട്ടിരിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കൂട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ ആഴ്ചകളോളം നമുക്കിത് തന്നെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്മെല്ല് പോവാതിരിക്കാനായിട്ട് ഹോൾസ് ഒന്നുമില്ലാത്ത മറ്റൊരു ക്യാപ്പ് വെച്ച് വേണം അടച്ചു സൂക്ഷിക്കാൻ.
എലി, പല്ലി, പാറ്റ എന്നിവയെ തീർത്തും ഇല്ലാതാക്കാനുള്ളതാണ് നമ്മുടെ സെക്കൻഡ് ടിപ്പ്. ഒരു രൂപ പോലും മുടക്കാതെ നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു വേസ്റ്റ് മാത്രം മതി നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട്. എലി, പല്ലി, പാറ്റ എന്നിവയെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കും ഒക്കെ നല്ലൊരു വളം കൂടിയാണ് ഈ വേസ്റ്റ്. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് ഉണക്കച്ചെമ്മീൻ്റെ വേസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നോൺ വെജ് ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന സാധനമാണ് കേട്ടോ ഇതൊക്കെ. ഉണക്കച്ചെമ്മീൻ്റെ തല, അതുപോലെ ഉണക്കമീൻ്റെ തല, ഇതൊക്കെ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാറല്ലേ പതിവ്. ഇനി അതൊന്നും കളയണ്ട കേട്ടോ, നമുക്കിതുകൊണ്ട് ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഉണക്ക ചെമ്മീൻ്റെ വേസ്റ്റ് കൊണ്ട് എലി, പല്ലി, പാറ്റ എന്നിവയെ തുരത്തി ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കുറച്ച് ചെമ്മീൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഉണക്ക ചെമ്മീൻ്റെയോ ഉണക്ക മീനിൻ്റെയോ ഒക്കെ വേസ്റ്റ് നമുക്കിതിനായിട്ട് എടുക്കാം കേട്ടോ. ഉണക്കമീൻ്റെ ഈ തലയും പൊടികളുമൊക്കെ എലി, പല്ലി, പാറ്റ എന്നിവയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരൈറ്റാണ്. 4 സ്പൂണോളം ചെമ്മീൻ വേസ്റ്റാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ വീട്ടിലൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികകളൊക്കെ ഇരിപ്പുണ്ടാവുമല്ലോ, അതിൽ നിന്നും കുറച്ച് നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. ഞാനിവിടെ കുറച്ച് ഗുളികകൾ എടുത്തിട്ടുണ്ട്. പാരസെറ്റമോൾ തന്നെ വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഏത് ഗുളികയും നമുക്കിതിനായിട്ട് എടുക്കാം. ദാ ഇത്രയും ഗുളികയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മുടെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ചെമ്മീൻ വേസ്റ്റും ഗുളികയും കൂടി നല്ല പൗഡർ പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. eliye thurathan ഓടിക്കാനുള്ള വേറെയും ടിപ്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ എഫക്റ്റീവായ വളരെ പവർഫുള്ളായ ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. നമ്മുടെ ചെമ്മീൻ വേസ്റ്റ് ഗുളികയും ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എലി, പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ നശിപ്പിക്കാനുള്ള നമ്മുടെ കിടിലൻ മരുന്ന് റെഡിയായിട്ടോ. ഇതിങ്ങനെ തന്നെ വെച്ചാലും എലിയും പല്ലിയും പാറ്റയും ഒക്കെ കൂട്ടത്തോടെ നശിച്ചോളും. എന്നാൽ ഇത് കുറച്ചുകൂടി പവർഫുള്ളായി കിട്ടുന്നതിന് വേണ്ടി നമുക്കിതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കണം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ കുറച്ച് കഫ് സിറപ്പാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ചെമ്മീൻ വേസ്റ്റ് പൊടിച്ചതിലേക്ക് കഫ് സിറപ്പ് കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. യൂട്യൂബിൽ ഇതുവരെ ആരും ചെയ്യാത്ത ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. അതുകൊണ്ട് എലി, പല്ലി, പാറ്റ എന്നിവയുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കൂട്ടോ. പിന്നെ കഫ് സിറപ്പ് ചേർത്ത് അധികം കുഴഞ്ഞു പോകാതെ തന്നെ മിക്സാക്കി എടുക്കാൻ ശ്രദ്ധിക്കണേ. ദാ ഇതുപോലെ വേണം മിക്സാക്കി എടുക്കാൻ. ഇനി ഇത് ദാ ഇതുപോലെ ഒന്നോ രണ്ടോ ചിരട്ടകളിലാക്കി എലിയുടെയും പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ചു കൊടുക്കാം. ഒരു തവണ യൂസ് ചെയ്താൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു നല്ല ടിപ്പാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.